Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ 25-ാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഒരുക്കി ഈ ശുശ്രൂഷയോർ നന്ദി പറയാം. 43 ദിവസങ്ങൾ ദൈവം ചെയ്യുന്ന അനുഗ്രഹങ്ങളും കൃപകളും വളരെ വളരെ വലുതാണ്. നമ്മുടെ ബൈബിൾ നമുക്ക് കരങ്ങളിലെടുക്കാം, തുറന്നു പിടിക്കാം. ഇവിടെ പറയുന്ന വചനങ്ങളെല്ലാവർക്കും ശ്രദ്ധയോടെ പ്രിയപ്പെട്ടവരെ വായിക്കാം, ധ്യാനിക്കാം. കർത്താവിൻ്റെ വലിയ സാന്നിധ്യം നിറയട്ടെ. ഒപ്പം തന്നെ നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. നമ്മുടെ പൊന്ന് കർത്താവ് ഇതെല്ലാം നടത്തി തരും. നമ്മുടെ കർത്താവ് നമ്മുടെ മുത്താണ്. Praise the Lord. Hallelujah. നമ്മുടെ കർത്താവ് വലിയവനാ. പ്രിയപ്പെട്ടവരെ, നന്ദിയോടെ ദൈവത്തെ ആരാധിക്കാം. Jesus, hallelujah, glory. നീല നീല വാനിലേതു കാവൽ മാടം തന്നീലോ, നിർനിമിഷ നേത്രനായി നീ കാത്തരുൾവു ഞങ്ങളെ. നീളെ പൂവിൻ കാതിൽ കാറ്റിൻ ഈണമായി വരൂ നീ. അള്ളിത്തീൻ മുല്ലയ്ക്കും പൂഞ്ചുണ്ടിൽ അലിയൂ പാൽത്തുള്ളിയാ. ദേവദൂതരോ വെൺപീറാക്കളാ പൂച്ചൊരിഞ്ഞുവോ പൊന്നൊലീവുകൾ. ഞങ്ങൾ പാടും അങ്കണങ്ങൾ പൂക്കളങ്ങളാ, മലരിൻ കൈകളിൽ തേൻകുടം.
വാഴ്ത്തിടും നീതാ സ്വർഗനായക, കാത്തുകൊള്ളുക നീ സർവദായക. വിണ്ണിൽ വാഴും നിന്റെ രാജ്യം വന്നിടേണമേ. മധുരം നിന്നാമം പാവനം. വാഴ്ത്തിടും നീതാ സ്വർഗനായക, കാത്തുകൊള്ളുക നീ സർവദായക. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണം. ഓരോ ദിവസവും പരിശുദ്ധാത്മാവ് നിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ പൊതിയണം. കർത്താവേ, നിന്റെ കൃപയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണം. ഈ പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ട് എല്ലാ മക്കളെയും അങ്ങ് കാണണം. അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണം, അഭിഷേകം ചെയ്യണം. Holy Spirit, Jesus, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, 25-ാമത്തെ ദിവസത്തെ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ഈ മെയ് 19 മുതൽ 22 വരെ നടക്കുന്ന വാക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനങ്ങളിലേക്ക് 8ാം ക്ലാസ് അതിന് മുകളിലുള്ള എല്ലാ യുവതി യുവാക്കളെയും വളരെ സ്നേഹത്തോടെ ബ്രദർ welcome ചെയ്യുകയാണ്. Hearty welcome. നമ്മളെല്ലാവരും ഒരുമിച്ച് കർത്താവിൻ്റെ മുൻപിൽ എൻജോയ് ചെയ്യുന്ന 3 ദിവസമാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, യുവതി യുവാക്കന്മാരെ, താഴെ കാണുന്ന നമ്പർ വിളിച്ച ഉടനെ തന്നെ നിങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യുക എന്ന സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ യുവതി യുവാക്കന്മാരും കർത്താവിന് വേണ്ടി ജീവിക്കുന്നവരാക്കി കർത്താവ് മാറ്റിയിട്ടേ അവിടെ നടക്കുകയുള്ളൂ. Praise the Lord. അതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ യുവതി യുവാക്കന്മാർക്കും ഈ ശുശ്രൂഷ ഷെയർ ചെയ്ത് കൊടുക്കുക. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബൈബിൾ നമുക്ക് തുറക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ തിരുവചനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 18-ാം തിരുവചനം.
കർത്താവ് അരുൾ ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായിത്തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അടുത്ത വാക്യം കൂടി വായിക്കാം. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. Praise the Lord. കർത്താവിൻ്റെ വചനം പറയുകയാണ്, നിങ്ങളുടെ പാപം എത്ര കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെളുക്കും. Praise the Lord. വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ വഴികൾ, കഴിഞ്ഞുപോയ നാളുകൾ, ചെയ്തു കൂട്ടിയ തെറ്റുകൾ, പാപങ്ങൾ, ഇതെല്ലാം കർത്താവ് പറയുകയാണ്, നിങ്ങൾ വരാൻ തയ്യാറായാൽ, കർത്താവിൻ്റെ അടുക്കിലേക്ക് വരാൻ തയ്യാറായാൽ ആ പാപക്കറ പുരണ്ട ആ ചുവന്ന ആ കളറിനെ കർത്താവ് തൂമഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി മാറ്റും. Praise the Lord. രക്തക്കറ പുരണ്ട പാപത്തിൻ്റെ കൈകളാണ് നിങ്ങളുടെ കൈകളെങ്കിൽ അത് കർത്താവിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവ് അതിനെ തൂമഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി മാറ്റും. നമുക്കറിയാം, വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയ കേരളത്തിൽ നിന്ന് മിഷനു വേണ്ടി പോയ സിസ്റ്റർ. പ്രിയപ്പെട്ടവരെ, മധ്യപ്രദേശിലെ ഇൻഡോറിൽ വെച്ച് അതിദാരുണമായി സിസ്റ്റർ കൊല്ലപ്പെടുകയാണ്. സമന്ദർ സിംഗ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കരങ്ങളാൽ കൊല്ലപ്പെടുകയാണ്. നമ്മൾ ആ സിനിമ ഈ കഴിഞ്ഞ നാളുകളിൽ ഇറങ്ങിയപ്പോൾ നമ്മൾ കണ്ടതാണ്. പാവപ്പെട്ടവരെയും അനാഥരെയും നിരാലംബരെയും സഹായിക്കാൻ വേണ്ടി, വിദ്യാഭ്യാസമില്ലാത്ത മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുവാൻ, തൊഴിലല്ലാത്തവർക്ക് തൊഴിൽ കൊടുക്കുവാൻ, ആ നാടിനെ ദേശത്തെ ഉണർത്തുവാൻ കർത്താവ് ഒരു പാവപ്പെട്ട കന്യാസ്ത്രീയെ, സിസ്റ്റർ റാണി മരിയയെ അതിശക്തമായി ഉപയോഗിച്ചതിന് അവിടുത്തെ ജന്മികൾക്കും നാടുവാഴികൾക്കും ഗ്രാമത്തലവന്മാർക്കും അസൂയ പൂണ്ട് ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞ് നിഷ്ഠൂരമായി അതിദാരുണമായി സമന്ദർ സിംഗ് എന്ന വാടക കൊലയാളിയെ ഉപയോഗിച്ച് സിസ്റ്റർ റാണി മരിയയെ കൊലപ്പെടുത്തിയത് നമുക്കെല്ലാവർക്കും അറിയാം. സ്വർഗം വിശുദ്ധ പദവിയിലേക്ക് സിസ്റ്ററിനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സംഭവമുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ സമന്ദർ സിംഗ് കിടക്കുന്ന ജയിലിലേക്ക് ഒരു പ്രിയപ്പെട്ട വൈദികൻ, കർത്താവിൻ്റെ ദൂതനെ പോലെ സാമിയച്ഛൻ അവിടെ കടന്നു ചെല്ലുകയാണ്. ഇവനാദ്യമായി കാണുമ്പോൾ അച്ഛനെ കാണാൻ ഇവൻ കൂട്ടാക്കുന്നില്ല. പക്ഷേ അവൻ അച്ഛൻ്റെ അടുക്കിലേക്ക് വീണ്ടും അച്ഛൻ വിളിച്ചപ്പോൾ വരികയും അച്ഛൻ അവനോട് ഏറെ നേരം സംസാരിക്കുകയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചും ക്രിസ്തു നൽകുന്ന ക്ഷമയെക്കുറിച്ചും അച്ഛൻ ഇവനെ പറഞ്ഞും പഠിപ്പിച്ചും കൊടുത്തു.
അവനത് വിശ്വസിച്ചില്ല. പക്ഷേ പിന്നീട് സ്വാമിയച്ഛൻ അവനെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ സിസ്റ്റർ റാണി മരിയയുടെ അനിയത്തി സിസ്റ്റർ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, അനിയത്തി സിസ്റ്റർ ഈ തൻ്റെ സഹോദരിയെ കൊന്ന കൈകൾ അവൾ അവിടെ ഒരു ചെയിൻ ധരിപ്പിച്ചതോടുകൂടി സമന്ദർ സിംഗിലേക്ക് ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നിറയപ്പെടുകയാണ്. തിരിച്ച് ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയം തന്നെ സ്വാമിയച്ഛൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ സിസ്റ്റർ റാണി മരിയയുടെ ഭവനത്തിലേക്ക് റാണി മരിയയുടെ മാതാപിതാക്കളെ കാണാൻ വേണ്ടി സമന്ദർ സിംഗ് വരുമ്പോൾ അവൻ്റെ ഉള്ളിൽ അവൻ ഇതുവരെയും കേട്ടിട്ടില്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല കർത്താവിൻ്റെ സ്നേഹം. അവിടെ വന്നപ്പോൾ അമ്മ പറഞ്ഞ ഇതാണ്, എൻ്റെ മകളെ കൊന്ന ആ കൈകൾ ഞാനൊന്ന് കാണട്ടെ. സമന്ദർ സിംഗിൻ്റെ രണ്ട് കരങ്ങളും അമ്മ തൻ്റെ കൈയോട് ചേർത്ത് പിടിച്ച് തൻ്റെ സ്വന്തം മകളെ നിഷ്ഠൂരമായി അതിദാരുണമായി കടാര കൊണ്ട് കുത്തിക്കൊന്ന കരങ്ങൾ ചുംബിക്കുമ്പോൾ സമന്ദർ സിംഗ് വാ വിട്ട് നിലവിളിക്കുകയാണ്. അവൻ്റെ കൺട്രോള് പോവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ വാവിട്ട് അലറി അവൻ കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, മാനസാന്തരത്തിൻ്റെ അവസാനത്തെ നിമിഷം ആ സകല കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന്, മാനസാന്തരത്തിന് എന്തൊക്കെ തടസ്സമായിട്ടൊന്ന് സകല തടസ്സങ്ങളും മാറ്റപ്പെടുകയാണ്. പരിപൂർണമായി സമന്ദർ സിംഗ് കർത്താവിനാൽ പിടിക്കപ്പെടുകയാണ്, മാനസാന്തരപ്പെടുകയാണ്. അവൻ കർത്താവിൻ്റെ പ്രിയപ്പെട്ട മകനായി ഇന്ന് ജീവിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, സിസ്റ്റർ റാണി മരിയയുടെ കുടുംബത്തിന്, സഹോദരി സിസ്റ്ററിന്, സ്വാമിയച്ഛന് ഇത് ചെയ്യാൻ കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തി മാനസാന്തരപ്പെട്ടു. അങ്ങനെയെങ്കിൽ നമ്മെ സൃഷ്ടിച്ച കർത്താവ് പറയുകയാണ്, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപം എത്ര കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കാം. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. ഇന്ന് പലരും പറയാറുള്ളൊരു കാര്യമുണ്ട്, ബ്രദർ, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പ്രാർത്ഥന സ്വർഗം കേൾക്കാത്തത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം 1-ാം തിരുവചനം. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. എന്നാൽ നിന്റെ അകൃത്യങ്ങൾ എന്നെയും നിന്നെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. പ്രൈസ് the Lord. നമ്മുടെ പാപമാണ് പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ അകറ്റി നിർത്തുന്നത്. നമ്മുടെ പാപമാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവത്തിൽ നിന്ന് മറുപടിയും ഉത്തരവും ലഭിക്കാതിരിക്കാൻ കാരണം. നമ്മൾ അനുഗ്രഹിക്കപ്പെടാതെ തകർച്ചയിലേക്ക് പോകാൻ കാരണം നമ്മുടെ പാപമാണ്. കർത്താവിങ്കിലേക്ക് തിരിച്ചു വരാൻ നമ്മൾ തയ്യാറായാൽ കർത്താവ് തിരിച്ചു തരാൻ നമുക്ക് തയ്യാറാണ്. ഒരു വ്യക്തി കർത്താവിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാകുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടപ്പെട്ടോ നഷ്ടപ്പെട്ടതെല്ലാം തിരികെ തരാൻ കർത്താവ് തയ്യാറാണ്. വീണ്ടും യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം നമുക്കെടുക്കാം.
43-ാം അധ്യായം 25ഉം 26ഉം വാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വന്ന് പാപമേറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് നമ്മൾ ദൈവത്തിൻ്റെ മകനും മകളുമായി മാറുമ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുന്നൊരു വചനം എന്നെ ഏറെ സ്വാധീനിച്ച, ഏറെ ബലപ്പെടുത്തിയൊരു വചനമാണ്. യെശയ്യാപ്രവാചക പുസ്തകം 43-ാം അധ്യായം 25ഉം 26ഉം തിരുവചനം. എന്നെ പ്രതി നിന്റെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ. നിന്റെ പാപങ്ങൾ ഞാൻ ഓർക്കുകയില്ല. നീ എന്നെ ഓർമ്മിപ്പിക്കുക, നമുക്ക് ന്യായം പരിശോധിക്കാം, നിന്നെ നീതീകരിക്കുന്ന നിന്റെ ന്യായങ്ങൾ ഉന്നയിക്കുക. കർത്താവ് പറയുകയാണ്, ഒരു വ്യക്തി പാപങ്ങൾ ഏറ്റുപറഞ്ഞ പിന്നെ കർത്താവ് ആ പാപം ഓർക്കുകയില്ല, പിന്നെ ഒരിക്കലും ഓർമ്മിക്കുകയില്ല. ഇത് കർത്താവിൻ്റെ വാക്കാണ്, ഇത് കർത്താവിൻ്റെ വചനമാണിത്. പ്രൈസ്. വീണ്ടും 44-ാം അധ്യായത്തിൻ്റെ 21ഉം 22ഉം വാക്യങ്ങളും കൂടി വായിക്കാം. യാക്കോബേ, നീ ഇവ ഓർമ്മിക്കുക, ഇസ്രായേലേ ഓർമ്മിക്കുക, നീ എൻ്റെ ദാസനാണ്, ഞാൻ നിന്നെ സൃഷ്ടിച്ചു, നീ എൻ്റെ ദാസൻ തന്നെ, ഇസ്രായേലിനെ ഞാൻ നിന്നെ വിസ്മരിക്കുകയില്ല. അടുത്ത വാക്യം ശ്രദ്ധിക്കണം. കാർമേഘം പോലെ നിന്റെ തിന്മകളെയും മൂടൽ മഞ്ഞ് പോലെ നിന്റെ പാപങ്ങളെയും ഞാൻ തുടച്ചു നീക്കി. എന്നിലേക്ക് തിരിച്ചു വരിക, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമർപ്പണ പ്രാർത്ഥനയുടെ 25-ാമത്തെ ദിവസത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളോടും ഞാൻ പറയുകയാണ്, കർത്താവിങ്കിലേക്ക് തിരിച്ചു വരിക. കർത്താവ് നമ്മളെ രക്ഷിക്കും. കർത്താവ് സകല തിന്മകളിൽ നിന്നും, പിശാച് വെച്ചിരിക്കുന്ന സകല കെണികളിൽ നിന്നും, കുടുക്കിൽ നിന്നും, കെട്ടുകളിൽ നിന്നും കർത്താവ് നമ്മളെ രക്ഷിക്കും. സകല കെട്ടുകളും കർത്താവ് പൊട്ടിക്കും. സകല ബന്ധനങ്ങളും കർത്താവ് അഴിക്കും. സകല അടിമത്തങ്ങളും കർത്താവ് തകർക്കും. കർത്താവിലേക്ക് നമ്മൾ തിരിച്ചു വരാൻ തയ്യാറായാൽ തിരിച്ചു തരാൻ കർത്താവും തയ്യാറാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷയിൽ ലോകമെങ്ങും നിന്ന് പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ തരികയാണ്. കർത്താവെ, ഒത്തിരി നാളുകളായി പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാത്തത്, അവരുടെ ജീവിതത്തിൽ മാറ്റപ്പെടാത്ത ചില പാപങ്ങൾ, ചില ദുശീലങ്ങൾ, ചില ബന്ധങ്ങളും ബന്ധനങ്ങളുമാണെന്ന് മനസ്സിലാക്കി കൊടുത്ത് അവിടെ നിന്ന് തിരികെ വരുവാനും കർത്താവിൻ്റെ സ്നേഹവും കർത്താവിൻ്റെ കൃപയും അനുഭവിച്ചറിയുവാനും എല്ലാ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിക്കണമേ. അതുവഴി എല്ലാവരും കർത്താവിനെ അറിയട്ടെ. കർത്താവ് എല്ലാ മക്കളുടെ ആവശ്യങ്ങളും നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ, ഉത്തരം നൽകണമേ. അങ്ങയുടെ കരം എല്ലാവരുടെ ജീവിതങ്ങളും വെളിപ്പെടട്ടെ, ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുവഴി എല്ലാവരും കർത്താവിനെ മഹത്വപ്പെടുത്തി കർത്താവിൻ്റെ സാക്ഷികളായി ജീവിക്കാനുള്ള കൃപ നൽകണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവരിലേക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു വ്യക്തി ഈ ശുശ്രൂഷ കണ്ട് മാനസാന്തരപ്പെടാൻ ഇടയാതെ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനുമുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ മെയ് 19 മുതൽ മെയ് 22 വരെ വോക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. 8ാം ക്ലാസ്സും അതിന് മുകളിലുള്ള എല്ലാ യുവതി യുവാക്കന്മാരും ബ്രദർ welcome ചെയ്യുകയാണ്. Hearty welcome. പ്രിയപ്പെട്ടവരെ, താഴെ കാണുന്ന നമ്പർ വിളിച്ച് പെട്ടെന്ന് തന്നെ നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പിക്കുക. നിങ്ങളുടെ യുവതി യുവാക്കൾ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ കർത്താവിനെ അറിഞ്ഞ് ജീവിക്കുന്ന വലിയൊരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് എന്ത് കാര്യമുണ്ടെങ്കിലും അതെല്ലാം ക്യാൻസൽ ചെയ്ത് എല്ലാവരും ഈ ധ്യാനത്തിൽ പങ്കെടുക്കണം. പ്രിയപ്പെട്ട എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വരണം. നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കും. നമ്മൾ ദൈവത്തെ അനുഭവിക്കും, എക്സ്പീരിയൻസ് ചെയ്യുന്ന 3 ദിവസങ്ങൾ നമുക്ക് എൻജോയ് ചെയ്യാം കർത്താവിനോട് ചേർന്ന്. നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി നമ്മൾ കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പ്രാർത്ഥനകളും നിയോഗങ്ങളും കർത്താവ് നടത്തി തരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.